സർക്കാർ പരിഗണിക്കുന്ന പദ്ധതികൾ പ്രകാരം അഭയാർത്ഥി വിസ അപേക്ഷകൾ നിരസിക്കപ്പെടുന്നവരെ ബാൽക്കൺ രാജ്യങ്ങളിലേക്ക് അയക്കുവാൻ നീക്കം. അപേക്ഷകൾ നിരസിക്കപ്പെടുകയും എല്ലാ അപ്പീലുകളും തീരുകയും ചെയ്ത അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിനായി വിദേശ ഹബ്ബുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഹോം ഓഫീസ് ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. വളരെ പ്രാരംഭഘട്ടത്തിലുള്ള ഈ നിർദ്ദേശങ്ങൾ യു കെയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്ന ഓരോ വ്യക്തിക്കും ആതിഥേയ രാജ്യങ്ങൾക്ക് പണം നൽകുന്നത് വരെ ഉൾപ്പെടുമെന്നും ഒരു സർക്കാർ വൃത്തം അറിയിച്ചു. ചെറിയ ബോട്ടുകളിൽ ചാനൽ കടക്കുന്ന ആളുകളുടെ പ്രതിസന്ധി പരിഹരിക്കാനും നെറ്റ് മൈഗ്രേഷൻ ഗണ്യമായി കുറയ്ക്കാനും പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ നേരത്തെ തന്നെ തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. ചെറിയ ബോട്ടുകളിലെത്തിയ കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് അയക്കുന്നതിനുള്ള ഒരു കൺസർവേറ്റീവ് പദ്ധതി അദ്ദേഹം മുമ്പ് റദ്ദാക്കിയിരുന്നു. ആ പദ്ധതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായി പുതിയ നിർദ്ദേശങ്ങൾ അപേക്ഷകൾ നിരസിക്കപ്പെട്ടതും അപ്പീൽ ചെയ്യാൻ കൂടുതൽ മാർഗങ്ങളിലുമില്ലാത്തതുമായ അഭയാർത്ഥികൾക്ക് മാത്രമേ ബാധിക്കുകയുള്ളൂ. News desk Magnavision. ബജറ്റിൽ നിന്നും രണ്ട് ബില്യൺ പൗണ്ട് ലാഭിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ലേബർ ഗവൺമെന്റ് ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന് സ്ഥിരീകരിച്ച് ചാൻസലർ റേച്ചൽ റീവ്സ്. പതിനായിരം സിവിൽ സർവീസ് ജോലികളാണ് വെട്ടിച്ചുരുക്കുകയെന്ന് റേച്ചൽ റീവ്സ് വ്യക്തമാക്കി. മഹാമാരി കാലത്ത് കുതിച്ചുയർന്നവയാണ് വെട്ടിനിർത്തുക. ചില വകുപ്പുകളിലെ ബാക്ക് ഓഫീസ് ജോലികൾ കുറച്ചുകൊണ്ട് ഫ്രണ്ട് ലൈനിലേക്കുള്ള പണം കണ്ടെത്താൻ കഴിയുമെന്ന് റീവ്സ് പറഞ്ഞു. ബുധനാഴ്ച സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റ് നൽകുമ്പോൾ തന്റെ ചെലവ് ചുരുക്കൽ നടപടിയെക്കുറിച്ച് വ്യക്തമായ പ്രഖ്യാപനം നടത്താനാണ് ചാൻസലർ ഒരുങ്ങുന്നത്. നികുതി വീണ്ടും വർദ്ധിപ്പിക്കാതിരിക്കാനാണ് ഗവൺമെന്റ് ജോലികൾ ഉൾപ്പെടെ വെട്ടിക്കുറച്ചുള്ള പദ്ധതി. എന്നാൽ ഈ നീക്കത്തിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് കൂടി ചാൻസലർ വ്യക്തമാക്കണമെന്ന് എഫ് ഡി എ യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൊതുസേവനങ്ങളിലുള്ള പ്രത്യാഘാതത്തെക്കുറിച്ച് സത്യസന്ധത പുലർത്തേണ്ടതുണ്ട് എന്ന് യൂണിയൻ പറഞ്ഞു. സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ആവർത്തിച്ച് ചോദിച്ചതോടെയാണ് പതിനായിരക്കണക്കിന് ജീവനക്കാരെ ഒഴിവാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ചാൻസലർ സ്ഥിരീകരിച്ചത്. കോവിഡ് കാലത്ത് സിവിൽ സർവീസിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി എന്നും ഇവർ ചൂണ്ടിക്കാണിച്ചു. വെല്ലുവിളി നിറഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ അത് ആവശ്യമായിരുന്നു. എന്നാൽ എല്ലാ കാലത്തേക്കും അവരെ നിലനിർത്തേണ്ട കാര്യവുമില്ല. ചാൻസലർ പറയുന്നത് ഇങ്ങനെയാണ്: സ്കൂൾ, ആശുപത്രികൾ, പോലീസ് എന്നിവയിലുൾപ്പെടെ ബാക്ക് ഓഫീസ് ജോലികൾ വെട്ടിക്കുറയ്ക്കണമെന്ന നിലപാടിലാണ് Rachel Reeves. News desk Magnavision. ബ്രെക്സിറ്റിന് ശേഷം N H S red list രാജ്യങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരെയും നഴ്സുമാരെയും അമിതമായി ആശ്രയിച്ചെന്ന് കണക്കുകൾ. മെഡിക്കൽ ജീവനക്കാരുടെ ഗുരുതര ക്ഷാമം നേരിടുന്ന രാജ്യങ്ങളിലെ ജീവനക്കാരെ റിക്രൂട്ട് ചെയ്തതിനെതിരെ ഹെൽത്ത് സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരം റിക്രൂട്ട്മെന്റ് തെറ്റായതാണെന്നാണ് ലോകാരോഗ്യ സംഘടനയും പറയുന്നത്. നൈജീരിയ, ഗാന, സിംബാബ്വെ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആരോഗ്യ പ്രവർത്തകരെയാണ് ഇംഗ്ലണ്ട് ഹെൽത്ത് സർവീസ് ജോലിക്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത് അവസാനത്തോടെ യൂറോപ്യൻ സിംഗിൾ മാർക്കറ്റിൽ നിന്നും യു കെ വിട പറഞ്ഞതോടെയാണ് ഈ സാഹചര്യം ശക്തമായത്. റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് അതായത് രാജ്യങ്ങളിലെ ആരോഗ്യ വ്യവസ്ഥ തകരാറിലാക്കുമെന്നാണ് വിമർശനം.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നടപടികൾ സദാചാര വിരുദ്ധമാണെന്നാണ് ആരോപണം. എൻ എച്ച് എസിൽ നിലവിൽ അൻപത്തിമൂന്ന് റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് ക്ലിനിക്കൽ ജീവനക്കാരും സപ്പോർട്ട് സ്റ്റാഫും ഉണ്ട് എന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ യു കെയിൽ ജോലി ചെയ്യാൻ ആരംഭിച്ച മൂന്നിൽ രണ്ട് നഴ്സുമാർ, ഏകദേശം നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പേർ റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ പെട്ടവരാണെന്നാണ് കണക്ക്. ബ്രിട്ടനിൽ ആവശ്യത്തിന് ജീവനക്കാരെ പരിശീലിപ്പിച്ചെടുക്കാൻ കഴിയാതെ വരുന്നതോടെയാണ് വിദേശ റിക്രൂട്ട്മെന്റ് ആവശ്യമായി മാറുന്നത്. News desk, Magnavision.